സിനിമ എന്ന് പറയുന്ന മേഖല ഒരിക്കലും തെറ്റാണെന്ന് മോശമാണെന്ന് ഞാൻ പറയില്ല. അതുപോലെ മലയാളം സിനിമയിൽ വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ചിരുന്ന പ്രോജക്റ്റ് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും റെക്കമെൻഡേഷനിൽ വന്നത് കാരണം എനിക്ക് കിട്ടേണ്ട ചാൻസ് മിസ്സായിട്ടുണ്ട്.
ഇപ്പോൾ കുറേ പ്രശ്നങ്ങളിലൂടെയും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ടെൻഷനുണ്ട്.
അതെ,
ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇത് നിങ്ങളൊക്കെ സിനിമ ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നങ്ങളിലൊക്കെ കുറിച്ച് പേടിയുണ്ടോ?
പേടിയുണ്ട്.
സിനിമയെ ബാധിക്കുന്നു എന്നുള്ളത്
പേടിനേക്കാളും എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. സങ്കടമാണ് തോന്നുന്നത്. കാരണം ഇപ്പം നടക്കുന്ന ഈ ഒരു ഇൻസിഡൻസിൻ്റെ ഇൻസിഡൻസിന് എനിക്ക് എനിക്ക് ആക്ച്വലി ഡയറക്റ്റായിട്ട് ഇതുവരെ ഒരു അനുഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഒരു നിങ്ങൾ ഒരുപാട് പേരെ ബാധിക്കുന്ന, ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്നതാണ്.
സിനിമ എന്ന് പറയുന്ന മേഖല ഒരിക്കലും തെറ്റാണെന്ന് മോശമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവർക്ക് അവരുടെ പേഴ്സണലി ഒപ്പീനിയനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഈ റീസെൻ്റായിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ അതിന് എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം, അതിന് എഗൻസ്റ്റായിട്ട് തെറ്റ് ചെയ്തവർക്കൊക്കെ അതിനുള്ള ശിക്ഷ വേണം. പക്ഷെ അതിനൊരു നാട്ടു നടപ്പുണ്ട്, ജനറലി നമുക്ക് അതിനുള്ളൊരു നിയമ നടപടികളുണ്ട്, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കട്ടെ. പക്ഷേ സിനിമ മൊത്തത്തിൽ മോശമാക്കി, അല്ലെങ്കിൽ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ടീച്ചർ എല്ലാ കുട്ടികളെ അടിക്കത്തില്ലല്ലോ. ഒരു കുട്ടി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടീനെ മാത്രമേ വഴക്ക് പറയുകയോ തല്ലുകയോ ചെയ്യുള്ളൂ. അല്ലാതെ ക്ലാസ്സിലുള്ള മൊത്തം കുട്ടികളെയും ശിക്ഷിക്കില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ ഒരു ഫാമിലിക്കകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പം അച്ഛൻ അമ്മയെ തല്ലി അല്ലെങ്കിൽ അനിയൻ ചേട്ടനെ തല്ലി എന്നുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിനകത്ത് തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പറയുകയാണ്, ഓക്കെ ഞാൻ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, എനിക്ക് അങ്ങനെ യാതൊരു ഇതും ഡിസ്കംഫേർട്ടും ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മളുടെ കൺട്രോളിലില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. Because എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല, ഒരു ഒരു ഇൻസിഡൻറ്റോ ഇല്ല എനിക്ക് അങ്ങനെ പറയാനായിട്ട്. പിന്നെ എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ പാരൻസ് കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ കംഫർട്ട് സോണിലാണ് ഞാൻ എപ്പോഴും അഭിനയിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പരിചയ സംബന്ധമായിട്ടുള്ള ആൾക്കാരുടെ സിനിമകളാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സെറ്റിൽ പോകുമ്പോഴും ഞാൻ എനിക്ക് പുതിയൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതുപോലെ മലയാളം സിനിമയിൽ വരുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ മുപ്പത് ദിവസം നാൽപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബോണ്ടിങ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു ബോണ്ടിങ് ഉണ്ടാവും. അതെനിക്ക് വേറെ ഭാഷയിൽ വർക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടില്ല. വേറെ സിനിമകളിലൊക്കെ നമ്മൾ ഷെഡ്യൂൾ ഷെഡ്യൂളായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ പോർഷൻ ചെയ്യുന്നു, നമ്മൾ കഴിയുന്നു, പോകുന്നു, tata bye bye. But when it is come to Malayalam cinema, ഒരു സെറ്റിൽ മുപ്പത് നാൽപ്പത് ദിവസം വൺ സ്ട്രെച്ചിൽ നമ്മൾ വൺ ഷൂ ഷെഡ്യൂളായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ ഓരോരുത്തരുമായിട്ട് ഇടപഴകി നല്ല കംഫർട്ടായിട്ടുള്ള സിനിമ സിനിമ ചെയ്ത് പുറത്ത് വരുമ്പോൾ ശരിക്കും ഓരോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും, അയ്യോ ഈ ഫാമിലി മിസ് ചെയ്യുമല്ലോ, ഇനി അടുത്ത സിനിമ, അടുത്ത ആൾക്കാർ, പുതിയ ഷൂട്ടിംഗ് സെറ്റ്, അങ്ങനെ. അപ്പം എനിക്ക് അനുഭവങ്ങൾ ബാഡായിട്ടുള്ള അനുഭവങ്ങൾ പറയാനില്ല. പക്ഷേ ചില സം ചില ചില ഇൻസിഡൻസുകളുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡേറ്റ് ക്ലാഷ് കാരണം എനിക്ക് പ്രോജക്റ്റ് മിസ്സായിട്ടുണ്ട്, പറഞ്ഞു വെച്ചിരുന്ന പ്രോജക്റ്റ് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും റെക്കമെൻഡേഷനിൽ വന്നത് കാരണം എനിക്ക് കിട്ടേണ്ട ചാൻസ് മിസ്സായിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് ഒക്കെ നടന്നു. പേയ്മെൻറ്റ് ഷെഡ്യൂൾ കിട്ടാത്തത് കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്ത് അസോസിയേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പേയ്മെൻറ്റ് റിസീവ് ചെയ്തിട്ടുണ്ട്. These all kind of like professionally നടക്കുന്ന ചില ചില ഇൻസിഡൻസ് അല്ലാതെ പേഴ്സണലി എനിക്ക് വന്നിട്ട് സിനിമാ രംഗം എപ്പോഴും എനിക്ക് തുണച്ചിട്ടേ ഉള്ളൂ നല്ല രീതിയിൽ. Upon God's grace I think I am going in a good way. പിന്നെ ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ
അതൊക്കെ മാറുമായിരിക്കും അല്ലേ? അതെല്ലാം
ആ ജനങ്ങൾ കേൾക്കുന്ന ജനങ്ങൾ ഇത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിരലുണ്ടാവുന്ന കുറച്ച് പേർക്ക് കുറച്ച് ഇൻസിഡൻ്റ് ഉണ്ടായി അത് ബാധിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒട്ടുമൊത്ത സിനിമ ഇൻഡസ്ട്രിയും മോശമായിട്ട് പറയുന്നത് സിനിമാക്കാരെ ശരിയല്ല, സിനിമാക്കാർ അല്ലെ സിനിമ ഇൻഡസ്ട്രി മോശമാണ്, മൊത്തത്തിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ചെറിയ വയസ്സ് തൊട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്, ഞാൻ കണ്ടു വളർന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൻഡ് പുതിയ കുറേ മാറ്റങ്ങളും കുറേ രീതികളും കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസും അത് മലയാളം സിനിമയിൽ തന്നെ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മറ്റ് ഭാഷകളും ഇത് കണ്ടു പഠിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. കാരണം ചില ചില കാര്യങ്ങളിൽ നമ്മളിപ്പോൾ ഫീമെയിലിൻ്റെ സേഫ്റ്റിയുടെ കാര്യത്തിലായിരുന്നാലും ബേസിക് നെസസറി ലൈക്ക് ടോയ്ലറ്റ് പോലത്തെ ഫെസിലിറ്റീസ് ആയിരുന്നാലും അതൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഓർഗനൈസ്ഡ് ആവാനുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റങ്ങളൊക്കെ എന്തായാലും ഈ ഒരു മലയാളം സിനിമയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇപ്പോൾ വന്നതിലൂടെ പുതിയ കുറേ ചട്ടങ്ങളും കുറേ രീതികളും ഒക്കെ മാറും എന്നാണ് ഒരു വിശ്വാസം. അപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ പ്രയാസങ്ങളൊക്കെ എല്ലാം പെട്ടെന്ന് തന്നെ മാറട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അപ്പം എന്തായാലും നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ.
തീർച്ചയായിട്ടും.